ഹലോ my guys, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ തങ്ങളുപ്പയെ പറ്റി പറയാൻ തന്നെയാണ് ഗൈസ്. അപ്പോൾ കുറേ ദിവസമായി കാണും നമ്മൾ നല്ലൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ തങ്ങളുപ്പയെ പറ്റി നല്ലതും ചീത്തയായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പോൾ നിങ്ങളെല്ലാവരും ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം താത്തമാരെ. നിങ്ങളുടെ സബ്സ്ക്രൈബ് കൗണ്ടാണ് നമുക്ക് ഏറ്റവും വിലപ്പെട്ടത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തങ്ങളുപ്പയെ പറ്റി കുറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. തങ്ങളിപ്പം ഇന്നലെ സൗദി അറേബ്യയിലായിരുന്നു, മക്കയിലായിരുന്നു. അവിടുത്തെ വിശേഷങ്ങൾ പറയാനുണ്ട്, കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. പിന്നെ നമ്മളെ ചീത്ത വിളിക്കുന്ന താത്തമാരോടൊക്കെ എനിക്ക് സ്നേഹം മാത്രം, അതിൽ കൂടുതൽ എന്ത് പറയാനാ? കാരണം ഞാൻ സോഷ്യൽ മീഡിയ വന്ന് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് തെറി വിളിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം നമ്മൾ സ്നേഹം മാത്രം പങ്കുവെക്കുന്നു. നിങ്ങൾ ഇനിയും ഇതുപോലെയൊക്കെ വിളിക്കുക. പക്ഷേ ആരെയും പ്രാകരുത് കേട്ടോ. ഞാനും ആരെയും പ്രാകാറില്ല. അങ്ങനെ പ്രാകുന്നതുകൊണ്ട് വലിയ ഉപയോഗമൊന്നുമില്ല. അങ്ങനെ പ്രാഗി കൂടെന്നാണ് ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത്. താത്തമാർക്ക് വിവരമില്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മുടെ തങ്ങളുപ്പ ആയാലും എന്നെ ആയാലും ആരെയും പ്രാകരുത്. ആർക്കും ഒരു അസുഖം വരല്ലെന്ന് വേണം നമ്മൾ പറയാൻ. ആർക്കും ഒരു ആപത്ത് വരല്ലെന്ന് വേണം നമ്മൾ പറയാൻ. അല്ലാതെ തങ്ങളിപ്പ അങ്ങനെ പറയുന്നു, തങ്ങളിപ്പ ഇങ്ങനെ പറയുന്നു, തങ്ങളിപ്പ പറയുന്നു പ്രാകാൻ എന്ന് പറഞ്ഞാൽ ആരെയും പ്രാകല്ലേ കേട്ടോ. അങ്ങനെ പ്രാഗിയാൽ അത് തിരിഞ്ഞ് വലിക്കും. നിങ്ങളോടൊക്കെ സ്നേഹം മാത്രം. വീഡിയോ കാണാം. ഓക്കെ, ഇന്നത്തെ
ബഹുമാനപ്പെട്ട സയ്യിദ് ദുആ ഇന്ന് പോരുന്ന നേരത്തെ 8 മണിക്ക് 8, 7 മണിക്ക് ഓരോ
റിപ്പയർ നടക്കുന്ന റമദാനായിട്ട് അസ്മാനുസരിച്ച് കിതാബില്ലേ മാണിക്ക കല്യാണം എത്തി നോക്കിയപ്പോ പേപ്പർ ഉണ്ടാവും കേട്ടോ. ഇന്ന് പിന്നെ അസ്മാനുസിന് നാളെ നമ്മൾ അതിനെ കുറിച്ച് ഫضൽ പറയുന്നുണ്ട്. കൊടുക്കാൻ കുറച്ച് എല്ലാവരും വിഷമങ്ങളും മാറ്റി.
ഈ ഒരു വീഡിയോയിലൂടെ തങ്ങളിപ്പോ പറയുന്നത് നാളെ ഒരു ഫളില് പറയാനുണ്ട്. അതൊക്കെ നിങ്ങളും ഞാനും ഒക്കെ അടങ്ങുന്ന സമൂഹങ്ങൾ ഞെട്ടിത്തെറിക്കാൻ പോകുന്ന ഒരു ഫതിലായിരിക്കും എന്നാണ് തങ്ങളിപ്പോ പറയുന്നത്. എന്ത് തന്നെയാലും നമ്മൾ കാതോർത്തത് കേൾക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ ഞാനടങ്ങുന്ന ഒരു സമൂഹം അതിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഒരു വലിയ സംഭവം ആയിരിക്കും എന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ അതായത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ തങ്ങളിപ്പാക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ആ ഒരു മണ്ണിൽ അത്ര അടുത്ത് പോയി താമസിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത്. നമുക്ക് പോലും കിട്ടിയിട്ടില്ല. അത് തങ്ങളിപ്പാക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണെന്ന് തന്നെ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളൂ.
അപ്പോൾ ഒരുപാട് വിവാദങ്ങളൊക്കെ തെറ്റുകൾ കാണുമ്പോൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന പോലെ തന്നെ നല്ല കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് നല്ലത് പറഞ്ഞുകൂടാ? അതുകൊണ്ട് ഞാൻ നല്ലത് പറയുന്നു. തങ്ങൾ ആ മണ്ണിൽ പോയിട്ട് അതിൻ്റെ തൊട്ട ചാരത്ത് നിൽക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ലേ? ഇത് തന്നെ വലിയ ഭാഗ്യമല്ലേ താത്തമാരെ? ഇതിൽ കൂടുതൽ എന്ത് ഭാഗ്യമാണ് നമുക്ക് വേണ്ടത്? നമ്മുടെ തങ്ങളിപ്പല്ലേ അവിടെ പോയത്. ചിരി വരുന്നുണ്ടെങ്കിലും ആ മണ്ണിലേക്ക് ചെല്ലാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് തങ്ങളിപ്പ. നിങ്ങളെപ്പോലെ നമുക്കൊരു ദിവസം അവിടെ പോകണം, ആ മണ്ണിൽ കുറേ ദിവസം നിൽക്കണം, അവിടെ ദുആ ചെയ്യണം, അവിടെ സിയാറത്ത് ചെയ്യണം, ഉംറയും ഹജ്ജും ഒക്കെ ചെയ്യണമെന്ന് നമുക്കും ആഗ്രഹമുണ്ട് തങ്ങളിപ്പ. നിങ്ങളൊക്കെ ദുആ ചെയ്താൽ എന്ത് തന്നെയായാലും നടക്കുമെന്നല്ലേ താത്തമാര് പറയുന്നത്. നിങ്ങളൊക്കെ ഒന്ന് ദുആ ചെയ്ത് നോക്കൂ, നടക്കുമെന്ന് നമുക്കൊന്ന് കാണണമല്ലോ. അതുകൊണ്ട് ഇതാണ് ആ ഒരു വിവാദത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ആ ഫളിൽ എന്താണ് ഇന്ന് വന്നിട്ടുണ്ടാവും, നമുക്ക് കേട്ടിട്ടില്ല. ഇന്ന് എനിക്ക് കുറച്ച് ബിസി ആയിപ്പോയി. അതെന്തായാലും നാളത്തെ ഒരു വീഡിയോയിൽ അങ്ങനെ ഒരു ഫതിലുണ്ടെങ്കിൽ നമുക്ക് കേൾക്കാം. അതിനുവേണ്ടി കാതോർത്തിരിക്കുകയാണ് ഞാൻ നിങ്ങളൊക്കെ. ഇനി നമുക്ക് വേറെന്താ പറയാ, നമുക്ക് സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിന്റെ പ്രസംഗം കേൾക്കാം.
അൽഹംദുലില്ലാ, നമ്മുടെ ലത്തീഫ് 50,33,333 രൂപ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. 50,33,333 രൂപ. അള്ളാഹുവെ പടച്ചവനെ, ആ സഹോദരന്റെ സദക്ക നീ സ്വീകരിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, തന്റെ കുടുംബത്തിൽ മരണപ്പെട്ടു പോയവരുടെ കബറിടങ്ങളെ നീ വിശാലമാക്കണേ തമ്പുരാനെ. പ്രിയപ്പെട്ട മാതാവ് ഉമ്മാനെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന സഹോദരനാ, അള്ളാഹു ആ ഉമ്മയുടെ പൊരുത്തം കൊടുത്ത് അനുഗ്രഹിക്കണ റഹ്മാനെ. ആ ഉമ്മയ്ക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കണേ അള്ളാഹ്. വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു എല്ലാം എളുപ്പമാ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. തൻ്റെ കീശയിലിരിക്കുന്ന പണമെടുത്തുകൊണ്ട് ഒരു മഹലിന് വേണ്ടി കൊടുക്കാൻ കാണിക്കുന്ന മനസ്സെന്ന് പറയുന്നത് നിസാര മനസ്സല്ല പ്രിയപ്പെട്ടവരെ. അത് നിസാര തുക 500 രൂപ 1000 രൂപയല്ല, 50 ലക്ഷം രൂപയാണ് തൻ്റെ കീശയിൽ നിന്ന് ഞാൻ കിടക്കുന്ന എൻ്റെ പള്ളിക്കാട്ടിന് വേണ്ടി, എൻ്റെ ആറടി മണ്ണിനൊരു ആശ്വാസത്തിന് വേണ്ടി എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയൊരു നന്മയായ കാര്യമെന്ന രീതിയിൽ ഒരു സഹോദരൻ കൊടുക്കുമ്പോ അതെന്തോ ഒരു വലിയ ആഹ്ലാദപ്പെടുത്തുന്ന സംഭവമാണ് പ്രിയപ്പെട്ടവരെ. എന്തോ ഒരു മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യമല്ലേ? എല്ലാവർക്കും തോന്നുവോ? എല്ലാവർക്കും തോന്നുവോ? എല്ലാവർക്കും തോന്നൂല പ്രിയപ്പെട്ടവരെ. അങ്ങനെ തോന്നുന്നവര് ചുരുക്കമാണ്, അങ്ങനെ തോന്നുന്നവര് ചുരുക്കമാണ്. ഇനി നമ്മുടെ വിവാദമായൊരു വിഷയമുണ്ട്, കഞ്ഞിമൂല വിഷയം. അതും കൂടി ഒന്ന് ചർച്ച ചെയ്തിട്ട് വെക്കാം ഗൈസ്.
കന്നിമൂലയിൽ കക്കൂസ് വരാൻ പാടില്ല, കുളിപ്പര വരാൻ പാടില്ല, അടുക്കള വരാൻ പാടില്ല, വാതിൽ ഇങ്ങോട്ടേ വരാൻ പാടുള്ളൂ, അങ്ങോട്ട് വരാൻ പാടില്ല. ഇത് ഏത് ഹദീസിലാ പറഞ്ഞിരിക്കണം? ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ? ഹദീസിൽ പറഞ്ഞിട്ടുണ്ടോ? പടച്ചവനെ, ബോധമൊന്നുമില്ല ഒരുത്തനും. ബോധം തലയ്ക്കകത്ത് ബോധമില്ലാതെ പോകുന്നു. അതുണ്ട് ഇതില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കൽ അങ്ങോട്ട് തിരിച്ചു ഇങ്ങോട്ട് തിരിച്ചു. ആരെങ്കിലും പറയും അത് കക്കൂസ് അവിടെ വന്നതുകൊണ്ടാ, അടുക്കള ഇവിടെ വന്നതുകൊണ്ടാ, വാതിൽ ഇവിടെ വന്നതുകൊണ്ടാ. എടാ, നിനക്ക് 10ഉം 15ഉം സെന്റ് ഉള്ളത് കൊണ്ടല്ലേ കന്നിമൂല നോക്കുന്നത്? കന്നി.
തങ്ങളിപ്പോൾ പറയുന്നതിനോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ കഞ്ഞിമൂല അങ്ങനെയൊന്നും ഇല്ല എന്നാണ് ഇസ്ലാമിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എവിടെയാണ് വസ്തു ഉള്ളത് അതിനനുസരിച്ച് വെക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ കഞ്ഞിമൂലയുണ്ടോ, ഇനിയിപ്പോൾ കക്കൂസ് എവിടെ വെക്കണം, കുളിമുറി എവിടെ വെക്കണം, അങ്ങനെയൊന്നും ഇല്ല ഗൈസ് എന്നാണ് സിറാജുദ്ദീൻ ഉസ്താദ് പറയുന്നത്. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ വെക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ ഇനി എനിക്കൊന്നും പറയാനില്ല ഗൈസ്. അപ്പം വീണ്ടും മനോഹരമായൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീണ്ടും മനോഹരമായിട്ടുള്ള അടിപൊളി ട്രെൻഡിങ് വീഡിയോസുമായി നാളെ നമ്മൾ വരുന്നതാണ് ഗൈസ്. Okay, bye bye.